കണ്ണൂരിൽ 3.5 വയസ്സുകാരൻ വീണ് പരിക്കേറ്റ സംഭവത്തിൽ അങ്കനവാടി ജീവനക്കാർക്ക് സസ്പെൻഷൻ. അങ്കനവാടി വർക്കറെയും ഹെൽപ്പറെയുമാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്.
മന്ത്രി വീണ ജോർജ് അടിയന്തര അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് നടപടി. സംഭവം രക്ഷിതാക്കളെയും മേലധികാരികളെയും അറിയിക്കുന്നതിൽ അംഗനവാടി ജീവനക്കാർ വീഴ്ച വരുത്തിയെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതോടെ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. കുട്ടിക്ക് വിദഗ്ധ ചികിത്സ നൽകാനും മന്ത്രി നിർദ്ദേശം നൽകി. ബുധനാഴ്ചയാണ് അംഗനവാടിയിൽ നിന്ന് കുട്ടി വീണത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റെങ്കിലും അംഗനവാടി ജീവനക്കാർ സ്വയം ചികിത്സ നൽകി കുട്ടിയെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. രാത്രിയോടെ 3.5 വയസ്സുകാരന് ശക്തമായ പനി അനുഭവപ്പെടാൻ തുടങ്ങി. ഇതോടെ കുട്ടിയെ ആശുപത്രി പ്രവേശിപ്പിച്ചു. തലക്ക് പരിക്ക് ഗുരുതരമാണെന്നും ആന്തരിക രക്തസ്രാവമുണ്ടെന്നും ഡോക്ടർമാർ പറഞ്ഞു. അതേസമയം കുട്ടിക്ക് തലക്ക് പരിക്കേറ്റ വിവരം യഥാസമയം അറിയിച്ചിട്ടില്ലെന്ന് കുട്ടിയുടെ ബന്ധുക്കൾ ആരോപിച്ചു.
3:30-ക്കാണ് ഞാൻ കൂട്ടാൻ വേണ്ടി പോന്നു കുഞ്ഞിനെ അംഗൻവാടിയിൽ. അപ്പം അന്നേരമാണ് എന്നോട് ടീച്ചറല്ല പറയുന്നത്, ടീച്ചർ അന്നേരം ഫോൺ ചെയ്യായിരുന്നു. ആയാന്ന് എന്നോട് കാര്യം പറയുന്നു, ഇങ്ങനെ കുഞ്ഞിനെ വീണ്ട് ചെറുങ്ങനെ ഒന്ന് മുട്ടി, വാതിലിൽ മുട്ടീന് തല ചെറുതായിട്ടേ ഉള്ളൂ എന്ന് എന്നോട് പറഞ്ഞത്. ചെറുതായിട്ടൊരു ഇത് ചോരയൊന്നും വന്നിട്ടില്ല, ഞങ്ങൾ മരുന്ന് വെച്ച് കൊടുത്തിന്ന് പറഞ്ഞ്. നല്ല പനിയെല്ലാം ഉണ്ടായിന് രാത്രി. എന്നിട്ട് ഇത് ഇരുവരം കൊണ്ടുപോയി ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയപ്പം അവർ പറഞ്ഞു, അവർ ക്ലീൻ ചെയ്തപ്പോൾ നല്ല ആഴത്തിൽ മുറിവുണ്ടായിന്. അപ്പോൾ അവർ പറഞ്ഞു നേരെ പരിയാരത്തേക്ക് വിട്ടു പറഞ്ഞു. അപ്പോൾ പരിയാരം പോയി അവിടെ നിന്ന് സ്കാനെല്ലാം ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഒന്നിക്ക കണ്ണൂർ മിൻസ് അങ്ങനെ എടുത്തേക്കെങ്കിലും അല്ലെങ്കിൽ കോഴിക്കോടേക്കോ കൊണ്ടുപോയിക്കോ.
എന്നാൽ കുട്ടിക്ക് ആവശ്യമായ പ്രാഥമിക ചികിത്സ നൽകിയിരുന്നെന്നാണ് അംഗനവാടി ജീവനക്കാർ പറയുന്നത്.
ഒരു 10-11 മണിയാകുമ്പോൾ പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുടിച്ച് പകുതി കുട്ടികൾ കുടിച്ചു കഴിഞ്ഞു, പകുതി കുട്ടികൾ കുടിക്കുന്നു. അവരിങ്ങനെ അപ്പോൾ ഓടിക്കളിച്ചിട്ട് ഒരു കുഞ്ഞകത്തേക്ക് ഇങ്ങനെ വന്നതാണ്. വന്നിട്ട് അന്നേരം ആ ഇതിന് മുട്ടിപ്പോയതാണ്. മുട്ടിയിട്ട് അന്നേരം കരഞ്ഞിട്ടും ആക്കിയിട്ട് കുറച്ച് സമയം കരഞ്ഞതേ ഇല്ലല്ലോ. എന്നിട്ട് ഞാനൊരു മുറിമരുന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇതാ കഴുകിയെല്ലാം വൃത്തിയാക്കിയിട്ട് കൊടുത്തു. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഭക്ഷണം കഴിക്കും, ഉറങ്ങും, കളിക്കും എല്ലാം ചെയ്തതാണ്. എന്നിട്ട് പിന്നെ വൈകുന്നേരം കൂട്ടാൻ വേണ്ടി വന്നേരം അവരെ ആൻറ്റിയോട് പറയും ചെയ്തിന്, സംഭവം ഇങ്ങനെ ഉണ്ടായിനി, അതുകൊണ്ട് മരുന്ന് വെച്ച് കൊടുത്തിന്, തല കുളിപ്പിക്കണ്ട അതിങ്ങനെ പറഞ്ഞു. നമ്മൾ രണ്ടുപേരും ഉണ്ടിപ്പോൾ. എന്നിട്ട് ഒന്നും കുഴപ്പമുണ്ടായില്ല. ഒരു 10-11 മണിയാകുമ്പോൾ അന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്ന കുഞ്ഞിക്ക് ഇങ്ങനെ പെട്ടെന്ന് പനി വന്നിനി, ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്.
Keralavision News, Kannur.